അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മദീനയിലെ പുതിയ സെനയിലേക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വലിയ തോട് കാണണ്ടല്ലോ, ഇതിലൊരുപാട് മീനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മീൻ പിടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് മീനെ കിട്ടുമെന്നറിയില്ല. കാരണം എന്താ വെച്ചാൽ കുറച്ച് മുന്നേ ഒരു ചങ്ങായി വന്നുകാണ്ട് മീനുള്ളത് വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഇത്രക്ക് വെള്ളമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ നല്ല മഴയൊക്കെ പെയ്ത് പിന്നെ നല്ല വെള്ളം കൂടിയിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മളിപ്പോൾ വലൊക്കെ ബംഗ്ലാദേശിൽ നിന്ന് കൊണ്ടുവരിച്ചാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഒരു മീൻ പിടിക്കാനൊക്കെ ആയിട്ട് വന്നത് കേട്ടോ.
খেয়ে দেন না, খেয়ে দেন না, এই।
ഇവിടുന്ന് നമുക്ക് നല്ല ചീരൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാട്ടിലെ ഒരു പടവക്കൊക്കെ പോയ ഒരു ഫീൽ ഉണ്ട് കേട്ടോ ഇവിടെ വരുമ്പോൾ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു മീനും കിട്ടിയിട്ടില്ല കേട്ടോ. ഇവിടുന്ന് നമ്മള് എയർപോർട്ടിന്റെ സൈഡിലേക്ക് പോവാണ്. അവിടെ ഒരുപാട് മീനൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ നമ്മളിപ്പോൾ എല്ലാവരും ഇവിടുന്ന് മീനൊന്നും കിട്ടായിണ്ട് നമ്മളിപ്പം പോകുന്നത് മദീന എയർപോർട്ടിന്റെ ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ പോകുന്നത്. എയർപോർട്ടിന്റെ തൊട്ടടുത്തേക്ക് ആണ് പോകുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ അറിയാം, ഇവർ കുറച്ച് മുന്നേ അവിടെ പോയി മീനൊക്കെ പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ മദീനത്തെ അഗ്നിപർവ്വത സ്ഫോടനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, ലാവാ പ്രവാഹം. അപ്പോൾ ആ ഒക്കെ നടന്ന ആ ഒരു സ്ഥലമാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കിലോമീറ്ററോളം മദീനത്തെ ലാവാ പ്രവാഹം നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മലകളും മണ്ണുകളൊക്കെ ഇവിടെ കറുത്ത് കിടക്കുന്നത് കേട്ടോ. ലാവ ഒലിച്ചിറങ്ങിയ ഒരു ഭാഗങ്ങളാണ് അവിടെയൊക്കെ കാണുന്നത്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇപ്പോൾ എയർപോർട്ട് റോഡിൻ്റെ അടുത്തുള്ള ഒരു ചെറിയൊരു വെള്ളം കെട്ടിക്കുന്ന സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. ഇത് ചൂണ്ടക്കാരുണ്ട്, ചൂണ്ടിട്ട് മീനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വല വീയാൻ പോവാണ്. എയർപോർട്ട് റോഡാണിത്. ഒത്തിരി മീനുണ്ട് കേട്ടോ, ചെറിയ ചെറിയ മീൻകുട്ടികളെ പാഞ്ഞു പോണേ. അങ്ങനെ പുതിയ സനയെന്ന് നമ്മൾ നേരെ വന്നത് ഇങ്ങോട്ടേക്കാണ്. ഏതായാലും ഞാനൊരു വല വീതു നോക്കട്ടെ എന്താ പാടെന്ന്. നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് വലൊക്കെ വീയാറുണ്ട്. അപ്പം ഇവിടുന്നൊന്ന് വീത് നോക്കുക. ഏതായാലും ഷർട്ടാണ് ഇട്ടത്. അപ്പോൾ കുടുക്കുമ്പോൾ കുടുങ്ങും മിക്കവാറും വല വീണ സമയത്ത്. എൻ്റെ കണ്ണി ബനിയനൊക്കെ ആകുമ്പോൾ പിന്നെ വല്ലാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് വീത് നോക്കാം. നാട്ടിൽ ഞാൻ വല ചെയ്യാൻ പോവാറ് നമ്മുടെ ചാലിയത്ത്, അതുപോലെ കടലുണ്ടി പാലത്തിൻ്റെ ആ ഭാഗത്തൊക്കെയാണ് അധികം വീയാൻ പോകാറ് കേട്ടോ. അപ്പോൾ നാട്ടിൽ പോകുന്ന സമയത്തൊക്കെ ഉള്ള ഒരു ഹോബിയാണ് മീൻ പിടിക്കാൻ പോകുന്നതൊക്കെ.
ও কি স্টাইলে মারতেছে।
അല്ല വീണെടുക്കുക കൈൻ്റെ ഉള്ളിൽ കുടുങ്ങിയതാണ്, അതാ പ്രശ്നം.
അപ്പൊ ഇതിലൊക്കെ മീനൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. ഫസ്റ്റ് വിയലിന് തന്നെ ഒരു 3-4 മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വീതപ്പോൾ തന്നെ ഞാനാണ് വീതത്. പക്ഷേ ഷർട്ടാണല്ലോ ഇട്ടത്. അപ്പോൾ ആ ബട്ടമ്മ കുടുങ്ങിയാണ്ട് വല അവിടെ ശരിക്കും പരുന്നില്ല. അപ്പോൾ അതിൽ 3 മീനൊക്കെ കിട്ടി. മച്ചിക്കോ ഏതായാലും എല്ലാവരും തകർത്ത് വല വീതുകൊണ്ട് നിൽക്കുകയാണ്. മീനൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഫുള്ള് കല്ലാണ് കേട്ടോ. ഫുള്ള് കല്ലും മുട്ടിയൊക്കെയാണ് വെള്ളത്തിലുള്ളത്. അപ്പോൾ മഴ വെള്ളം ഒലിച്ച് ഇറങ്ങിയ സ്ഥലമാണല്ലോ. അപ്പോൾ കല്ലും മുട്ടിയൊക്കെ ഉണ്ട് ഫുള്ളായിട്ട്. ആയൊന്നുമില്ല, മുട്ടിനൊക്കെ വെള്ളമുള്ളൂ. ഏതായാലും ഇവിടുന്ന് നിൽക്കുമ്പോൾ എന്താ വെച്ചാൽ എയർപോർട്ടിൻ്റെ അടുത്തായതുകൊണ്ട് വിമാനം പോകണൊക്കെ നമുക്ക് ശരിക്കും ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട് ഇവിടുന്ന്. നല്ലൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ വരുമ്പോൾ. അപ്പോൾ ഇവിടെ ചൂണ്ടക്കാരൊക്കെ മീൻ പിടിക്കുന്നു കേട്ടോ. അപ്പോൾ ചൂണ്ടക്ക് എന്താ കിട്ടുന്നത് നോക്കാം നമുക്ക്. അങ്ങനെ ഞാനിപ്പോൾ നമ്മളെ മീനൊക്കെ പിടിക്കുന്നതിൻ്റെ അടുത്തുള്ള ഒരു കുന്നിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ലാവ ഒലിച്ചിറങ്ങിയതാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മീനൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ താഴെ ഭാഗത്ത് കുറച്ച് വെള്ളത്തിലാണ് മീനൊക്കെ പിടിക്കുന്നത്. പിന്നെ മദീന എയർപോർട്ടാണ് ഇവിടുന്ന് കണ്ട് നോക്കുന്ന സമയത്ത് കാണാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ മദീന ഇന്റർനാഷണൽ എയർപോർട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിമാനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് നോക്കുന്ന സമയത്ത് കാണാൻ കഴിയുന്നുണ്ട്. നല്ല വെയിലാണ് ഇപ്പോൾ. വൈകുന്നേരം സമയമാണ്. നമ്മൾ ഇന്ന് വ്യാഴാഴ്ച ദിവസമായതുകൊണ്ട് വൈകുന്നേരം 4 മണിയാകുമ്പോൾ തന്നെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോകുന്നതാണ് മീൻ പിടിക്കാനായിട്ട്. കുറച്ച് മീനെ കിട്ടിയിട്ടുള്ളൂ. ഏതായാലും പരിപാടിയൊക്കെ നിർത്തി ഇനിയിപ്പോൾ പോവാണ്. എല്ലാവരും കയ്യും കാലൊക്കെ കൈകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ കിട്ടിയ മീനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. ഏതായാലും ഇപ്പോൾ കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. മീനെ കാണിച്ചു തരാം. ഏകദേശം ഗോജാബാദായി
मच्छी पकड़ेगा।
മച്ചി പക്കടക്ക. ഇനി ഇവിടുന്ന് മീനെ കിട്ടാനായിട്ട് കുറച്ച് മീനെ കിട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ വേറെ സൈഡിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ സ്ഥലത്തേക്കാണ് ഇനിയിപ്പോൾ മീനെ പിടിക്കാനായിട്ട് പോകുന്നത്. പോയാ
वल्ला।
അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ സ്ഥലത്തെത്തിന് കേട്ടോ. കുറച്ചപ്പുറത്തായിട്ടാണ്. ഇത് Madina airport ഇൻ്റെ അടുത്താണ് കേട്ടോ. തുമ്പികൾ. അപ്പോൾ ഇവിടെ ചൂണ്ടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് മീനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ മീനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ചൂണ്ടക്കാർ ഇവിടുന്ന് മീനൊക്കെ ചുടുന്നുണ്ട് കേട്ടോ. ആ ഒരു കാഴ്ചയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. മീഡിയം സൈസാണ് ചൂണ്ടൊക്കെ കിട്ടുന്നത് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ഒരു വല പെയ്തപ്പോൾ ആ വല നിറച്ചും മീനാട്ടോ. അത്യാവശ്യം വലിയ മീനൊക്കെ ഉണ്ട്. ചെറുതിനൊക്കെ കണ്ട് ഒഴിവാക്കുകയാണ്. വലിയ മീൻ നോക്കി കണ്ടെടുക്കുകയാണ് കേട്ടോ. ഒരു ബക്കറ്റ് ഫുള്ളായിട്ട് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ബക്കറ്റ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ സൈസുള്ള മീനൊക്കെ തന്നെ കിട്ടുന്നത്. അപ്പോൾ ഒരു ബക്കറ്റൊക്കെ ഫുള്ളായി. ഇനിയിപ്പോൾ രണ്ടാമത്തെ ബക്കറ്റൊക്കെ ഫുള്ളാകുമ്പോഴത്തേനും ഇവിടുന്ന് പോകും.
പിന്നെ ഇടയ്ക്കൊക്കെ വലിയ മീനും കിട്ടുന്നുണ്ട്. ഈ മീനിനെ കാണുമ്പോൾ നാട്ടിലെ ചെമ്പല്ലി കുട്ടികളെ മാതിരി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ മീനിന്റെ പേര് എന്താണെന്ന് ശരിക്കും പറയാനറിയില്ല. തിലാപ്പിയാണ് പിലാപ്പിയാണെന്ന് അറിയില്ല. ഏതായാലും നമുക്ക് 2 ബക്കറ്റോളം മീനൊക്കെ കിട്ടീന് കേട്ടോ. അപ്പൊ അതായിട്ട് നമ്മൾ റൂമിൽ കണ്ട് പോവാണ്.